നമസ്കാരം. അധികാരത്തിൽ കയറിയതിന് മുമ്പായി എടുത്ത പ്രതിജ്ഞകൾ നിറവേറ്റി മുന്നോട്ടു പോവുകയാണ് bjp. അയോധ്യയിൽ ക്ഷേത്രം പണിതു, കാശ്മീരിൽ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. ഇനി ഏകീകൃത സിവിൽ കോഡ്. അയോധ്യയ്ക്ക് പിന്നാലെ ഏകീകൃത സിവിൽ കോഡും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാക്കാനാണ് bjp തീരുമാനം. രാജ്യത്തുടനീളം ഏകീകൃത സിവിൽ കോഡ് വിഷയം bjp പ്രചരണ വിഷയമാക്കും. ഉത്തരാഖണ്ഡിൽ UCC bill ചർച്ച ചെയ്ത് പാസാക്കാൻ അടുത്ത മാസം 5-ന് നിയമസഭ ചേരും. തെരഞ്ഞെടുപ്പിന് മുമ്പ് 3 സംസ്ഥാനങ്ങളിൽ ഏകീകൃത സിവിൽ കോഡ് ബിൽ പാസാക്കാനാണ് നീക്കമെന്നും റിപ്പോർട്ടുകളുണ്ട്. അയോധ്യ രാമക്ഷേത്രം, ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കൽ, ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കൽ എന്നിവ മോദി സർക്കാരിന്റെ വലിയ നേട്ടമായി ഉയർത്തും. അതിനൊപ്പം ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന വാഗ്ദാനവും നടപ്പാക്കും. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ നടപടികൾ തുടങ്ങുകയാണ് bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് ആദ്യം പ്രഖ്യാപിച്ച് നടപടികൾ തുടങ്ങിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഏകീകൃത സിവിൽ കോഡ് ബിൽ ചർച്ച ചെയ്യാൻ ഫെബ്രുവരി 5-നാണ് ഉത്തരാഖണ്ഡ് നിയമസഭ ചേരുന്നത്. സിവിൽ കോഡ് സജീവ ചർച്ചയാക്കാനാണ് BJPയുടെ ലക്ഷ്യം. ലിംഗസമത്വം, സ്വത്വത്തിൽ തുല്യ അവകാശം തുടങ്ങിയ ഏകീകൃത സിവിൽ കോഡിലൂടെ നടപ്പാക്കുമെന്നാണ് bjp പറയുന്നത്. സംസ്ഥാനത്തെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അറിയിച്ചിരുന്നു. എല്ലാ പൗരന്മാർക്കും അവരുടെ മതം നോക്കാതെ നിയമങ്ങൾ നടപ്പിലാക്കാനും രൂപീകരിക്കാനുമുള്ള നിർദ്ദേശമാണ് ഏകീകൃത സിവിൽ കോഡ്. നിയമത്തിന്റെ കരട് ഇതിനോടകം തയ്യാറാക്കി കഴിഞ്ഞുവെന്നും പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. UUCയുടെ കരട് തയ്യാറാക്കാൻ രൂപീകരിച്ച 5 അംഗ സമിതിയുടെ ശുപാർശകൾ കഴിഞ്ഞ ഡിസംബർ 22-ന് ഉത്തരാഖണ്ഡ് മന്ത്രിസഭ അംഗീകരിച്ചിരുന്നു. മുഖ്യമന്ത്രി ധാമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ശുപാർശകൾ അംഗീകരിച്ചത്. നിലവിൽ ഡിലിമിറ്റേഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അധ്യക്ഷയായി വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി രഞ്ജന പ്രകാശ് ദേശായിയാണ് സമിതിയുടെ അധ്യക്ഷ. ഇനി ഏകീകൃത സിവിൽ കോഡ് കൂടെ യാഥാർത്ഥ്യമാക്കുന്നതോടെ bjp തന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.